നമസ്കാരം. ജൂലൈ 1 മുതൽ കേരളവും GSTയുടെ ഭാഗമാവുകയാണ്. ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയ്ക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി GST കേരളത്തിന് എത്രത്തോളം ഗുണകരമാകും? കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അതെന്ത് മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കുക? കേരളവും GSTയും എന്ന പ്രത്യേക പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉൽപാദന മേഖലയ്ക്ക് അത്രയധികമൊന്നും പ്രാധാന്യമില്ലാത്ത ഉപഭോഗ മേഖലയിൽ രാജ്യത്ത് തന്നെ മുമ്പന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് kerala. സംസ്ഥാനത്തെ ഉൽപാദക മേഖല കാര്യമായി പുരോഗതി കൈവരിക്കാത്തത് സർക്കാരിന്റെ വരുമാനത്തെ ഗുരുതരമായി ബാധിച്ചിരുന്നു. നികുതി വരുമാനത്തിൽ വളർച്ചയില്ലാതിരിക്കുകയും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് GST വരുന്നത്. പ്രാഥമിക കണക്കുകൾ അനുസരിച്ച് പ്രതിവർഷം 3000 കോടി രൂപയുടെ അധിക നികുതി വരുമാനമാണ് സംസ്ഥാനം ലക്ഷ്യമിടുന്നത്.
നമുക്ക് നല്ല വരുമാനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ ചെയ്യാം. പക്ഷെ ആദ്യ വർഷമാകുമ്പോഴേക്കും ഒരു പുതിയ സമ്പ്രദായമല്ലേ, അത് നിലവിൽ വന്ന് നികുതി പിരിവൊക്കെ ആദ്യത്തെ വർഷം എന്തായിരിക്കും, ആപ്പാടെ കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ നികുതി വരുമാനം എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് മുൻ വർഷങ്ങളെ ഒരു 14-15% പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അനുമാനം. അതാണ് ഒരു കാര്യം.
ഉൽപാദന കേന്ദ്രത്തിൽ നികുതി ഈടാക്കുന്നതിന് പകരം ഉപഭോഗ കേന്ദ്രത്തിൽ നികുതി ഈടാക്കുന്ന രീതിയാണ് GSTയിലുള്ളത്. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള മാറ്റം ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നികുതി വരുമാനം വർദ്ധിക്കുന്നതിന് ഇത് കാരണമാകും. ചരക്ക് സേവന നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ഉപഭോക്താവ് ഏത് നാട്ടുകാരനാണോ ആ സംസ്ഥാനങ്ങൾക്ക് നികുതി നൽകിയേ തീരൂ. ഇതര സംസ്ഥാനങ്ങളിലെ കടകളിൽ നിന്ന് മലയാളികൾ സാധനം വാങ്ങിയാലും ബില്ലിൽ കേരളത്തിലെ വിലാസം രേഖപ്പെടുത്തിയാൽ നികുതി കേരളത്തിന് തന്നെ ലഭിക്കും. ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിന് ഇത് ഗുണം ചെയ്യും.
കേരളത്തിന് ഗുണം ചെയ്യും. GST എന്ന് പറയുന്നത് ഒരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സാണ്. Kerala എന്ന് പറയുന്ന ഒരു കൺസംഷൻ സ്റ്റേറ്റ് ആയതുകൊണ്ടും GST എന്ന് പറയുന്നത് ഒരു ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സ് ആയതുകൊണ്ടും GST കേരളത്തിന് ഗുണം ചെയ്യും. നമുക്ക് ഇതുവരെ നിലവിലിരുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഒറിജിൻ ബേസ്ഡ് ടാക്സ് ആയിരുന്നു. അത് ഒറിജിനേറ്റിംഗ് സ്റ്റേറ്റിനാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. ഇത് ഡെസ്റ്റിനേഷൻ ബേസ്ഡ് ടാക്സ് ആയതുകൊണ്ട് കേരളത്തിന് അതിൻ്റെ ഗുണം കിട്ടും. മറ്റുള്ള ഗുണങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ മൾട്ടിപ്ലിസിറ്റി ഓഫ് ടാക്സസ് ഇല്ലാതെയാകും. പിന്നെ ടാക്സിനകത്തുള്ള കാസ്കേഡിങ് ഇഫക്റ്റും ഇല്ലാതെയാവും. കാസ്കേഡിങ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ പുറത്ത് excise duty basically, then excise ഡ്യൂട്ടിയുടെ മുകളിൽ CST, CSTയുടെ മുകളിൽ വാറ്റ്, അങ്ങനെ ടാക്സിൻ്റെ പുറത്തുള്ള ടാക്സ് കാസ്കേഡിങ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ഇല്ലാതാവും. മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഡീലർക്കോ അല്ലെങ്കിൽ GSTക്ക് അകത്ത് ടാക്സബിൾ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തിക്ക് അയാൾക്ക് ഈ കംപ്ലയൻസിൻ്റെ ബോധറേഷനും കംപ്ലയൻസ് കോസ്റ്റും കുറയും.
എവിടെ വ്യാപാരം നടത്തിയാലും kerala അഡ്രസ് നൽകി ബിൽ ചോദിച്ചു വാങ്ങാൻ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ബോധവൽക്കരണം നടത്താൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. അതുവഴി എവിടെ കച്ചവടം നടന്നാലും കേരളത്തിന് വരുമാനം ലഭിക്കും. വലിയൊരു ശതമാനം മലയാളികൾ കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരായി ഉള്ള സാഹചര്യത്തിൽ ഈ വ്യവസ്ഥ സംസ്ഥാനത്തിന് നേട്ടമാകും. കേരളത്തിന്റെ നികുതി വരുമാനത്തിന്റെ വളർച്ചയുടെ തോത് GST വരുന്നതോടെ വർദ്ധിക്കുമെന്നാണ് സൂചന. നിലവിൽ 10% കേരളത്തിന്റെ പ്രതിവർഷ നികുതി വളർച്ചാ നിരക്ക്. ഇത് 3 വർഷം കൊണ്ട് 30% വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
അടുത്ത 5 വർഷത്തേക്ക് 14% ഗ്രോത്ത് കണക്കാക്കി സെൻട്രൽ ഗവൺമെൻറ് കോമ്പൻസേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാ സ്റ്റേറ്റിനെയും. അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഗവൺമെൻറ്റിന് ഗുണം തന്നെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഗുണം തന്നെ ചെയ്യും, നഷ്ടങ്ങളൊന്നുമില്ല.
GST പൊതുവെ കേരളത്തിന് ഗുണകരമാണെന്നാണ് വിലയിരുത്തൽ. അത് സർക്കാരിന്റെ വരുമാനം കൂട്ടും എന്നതിലുപരിയായി പൊതുജനങ്ങളെ സ്വാധീനിക്കുന്ന ഒട്ടേറെ മേഖലകളിൽ GST കേരളത്തിന് അനുകൂലമാണ്. കയറ്റുമതിയായാലും കുടുംബ ബജറ്റിലെ മാറ്റങ്ങളായാലും കേരളത്തിന് GST ഗുണം ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ. അതേസമയം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾക്കുള്ള ചിലവേറുന്നതും ഹോട്ടൽ മേഖലയിലെ അശാസ്ത്രീയമായ നികുതിയും തിരിച്ചടിയാകും. കേരളത്തിൽ എന്നും ചർച്ച ചെയ്യപ്പെടുന്ന ചെക്ക് പോസ്റ്റുകളിലെ അഴിമതിയും നീണ്ട ക്യൂവും ഇല്ലാതാക്കാൻ GST സഹായകരമാകും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ചെക്ക് പോസ്റ്റുകളിൽ ജൂലൈ 1 മുതൽ നികുതി പരിശോധന അവസാനിപ്പിക്കുകയാണ്. ചരക്ക് പുറപ്പെടുമ്പോൾ തന്നെ GST ശൃംഖലയിലേക്ക് ഇ-വേ ബിൽ അപ്ലോഡ് ചെയ്യുകയും ചെക്ക് പോസ്റ്റുകളിൽ വാഹന നമ്പർ പരിശോധിച്ച് ഉദ്യോഗസ്ഥർ ചരക്ക് എന്താണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന പരിഷ്കാരമാണ് GST council തീരുമാനിച്ചത്. എന്നാൽ ഇ-വേ ബിൽ അപ്ലോഡ് ചെയ്യേണ്ട സോഫ്റ്റ്വെയർ ഇതുവരെ തയ്യാറാകാത്തതിനാൽ ചെക്ക് പോസ്റ്റുകളിലെ പരിശോധന നിർത്തലാക്കുന്നത് കേന്ദ്ര സർക്കാർ 4 മാസത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. പക്ഷെ കേരളം നേരത്തെ തന്നെ ഇ-ഡിക്ലറേഷൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ പരിശോധന 1-ാം തീയതി മുതൽ തന്നെ നിർത്തലാക്കുകയാണ്. ചെക്ക് പോസ്റ്റുകളിൽ ഇ-ഡിക്ലറേഷൻ ഫോം കാണിച്ചാൽ ഉടൻ വണ്ടി കടത്തിവിടും. എന്നാൽ വാഹനത്തിലെ ചരക്ക് സംബന്ധിച്ച് സംശയം തോന്നിയാൽ വാഹനത്തിന് എളുപ്പത്തിൽ കടന്നുപോകാൻ സാധിക്കില്ല. കയറ്റുമതി മേഖലയ്ക്ക് GST അനുകൂലമാണ്. കയറ്റുമതിയെ പൂർണ്ണമായും GSTയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കയർ, കശുവണ്ടി, സമുദ്രോൽപ്പന്ന മേഖലയ്ക്കെല്ലാം ഇത് ഗുണം ചെയ്യും. കേരളത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളിലൊന്നാണ് കാർഷികോൽപ്പന്ന, ഭക്ഷ്യോൽപ്പന്ന കയറ്റുമതി. GST കയറ്റുമതി മേഖലയ്ക്ക് പൂർണ്ണമായും ഗുണകരമാണ്. കയറ്റുമതിയെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയത് കേരളത്തിന് ഏറെ നേട്ടമാകും. കഴിഞ്ഞ വർഷം രാജ്യത്ത് നിന്നും കയറ്റി അയച്ചത് 2282 കോടി രൂപയുടെ കയറുൽപ്പന്നങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗവും കേരളത്തിന്റെ സംഭാവനയാണ്.
കയർ വ്യവസായത്തിന് പുരോഗതി കൈവരിക്കാൻ GST ഗുണം ചെയ്യുമെന്നതിൽ സംശയമില്ല. കശുവണ്ടി ഉൽപ്പന്നങ്ങളുടെ ചരക്ക് സേവന നികുതി സ്ലാബ് 12% നിന്നും 5% GST council തീരുമാനം കശുവണ്ടി വ്യവസായ മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. നേരത്തെ നിശ്ചയിച്ചിരുന്ന 12% എന്ന നികുതിക്കെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. കടുത്ത വിലത്തകർച്ച നേരിടുന്ന റബ്ബറിനും GST പ്രതീക്ഷ നൽകുകയാണ്.
സിന്തറ്റിക് റബ്ബറിൻ്റെ പ്രൊഡക്ട്സിൻ്റെ GST 18ഉം 28ഉം റേഞ്ചിലാണ് വെച്ചിട്ടുള്ളത്. അത് തീർച്ചയായും റബ്ബർ കൃഷിക്കാർക്കൊരു ശുഭകരമായ വാർത്തയാണ്. അവരുടെ പ്രൊഡക്റ്റ് കുറച്ചും കൂടി കച്ചവടത്തിനുള്ള സാധ്യത കൂടും. അതുപോലെ കയറ്റുമതിക്കാർക്ക് നിലവിലുണ്ടായിരുന്ന ടാക്സ് ബെനിഫിറ്റ് ഇതിലും GST വരുമ്പോഴും തുടരുന്നുണ്ട്. അത് എക്സ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യാൻ തന്നെയാണ് ഗവൺമെൻറ് പോളിസി എന്നാണ് റബ്ബർ ബോർഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതേമാതിരി ഇമ്പോർട്ടിലുള്ള തീരുവ ടാക്സ് റേറ്റുകളും പഴയ മാതിരി തന്നെ തുടരും. അതുകൊണ്ട് റബ്ബർ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം GST വരുന്നവർക്ക് ഗുണകരമാണെന്നാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്.
കയറ്റുമതി വർദ്ധിച്ചാൽ ആഭ്യന്തര വില ഉയരുമെന്ന പ്രതീക്ഷ കർഷകരിലുണ്ട്. കഴിഞ്ഞ വർഷം റബ്ബർ കയറ്റുമതി 20,000 ടൺ കടന്നിരുന്നു. നികുതിയില്ലാതെ കയറ്റുമതി സാധ്യമാവുകയും ഇറക്കുമതിക്ക് നികുതി ചുമത്തുകയും ചെയ്താൽ റബ്ബർ ഇറക്കുമതി ലാഭകരമല്ലാതായിത്തീരും. ഇതോടെ ടയർ കമ്പനികൾ ആഭ്യന്തര വിപണിയിൽ നിന്നും റബ്ബർ സംഭരിക്കാൻ നിർബന്ധിതരാകും. സമുദ്രോൽപ്പന്ന കയറ്റുമതി മേഖലയും പ്രതീക്ഷയിലാണ്.
എല്ലാ പ്രോഡക്ട്സും നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പാക്കേജിംഗ് മെറ്റീരിയലിൻ്റെ യൂസുണ്ട്. പണ്ട് പാക്കേജിംഗ് മെറ്റീരിയൽ നമ്മൾ എടുക്കുമ്പോൾ അവർ സീറോ ടാക്സ് ബില്ലിംഗ്, അപ്പോൾ നമ്മൾ H form എന്ന് പറഞ്ഞ ഫോം കൊടുത്തിട്ട് സീറോ ടാക്സ് ബില്ലിങ്ങിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്ന് പറയുന്നത് അവർ GST raise ചെയ്യും, നമ്മൾ GST അവർക്ക് കൊടുത്തേ പറ്റൂ. കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞ് നെക്സ്റ്റ് മന്ത് 20th ആകുമ്പോഴേ നമുക്കത് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞ്, ആ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞ് 7 ഡേയ്സ് കഴിയുമ്പോൾ നമുക്കതിൻ്റെ റീഫണ്ട് കിട്ടുമായിട്ടാണ് പറയുന്നത്.